എല്ലാ തരത്തിലും സിനിമയും ഓൺലൈൻ തരത്തിലുള്ള അവരുടെ വീഡിയോ ഗെയിമുകളാണെങ്കിലും ശരി, കാർട്ടൂൺ ആണെങ്കിലും ശരി, അത്തരം അത്തരത്തിലൊക്കെ ആക്രമണത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോസും തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് അഭിപ്രായം. കാരണം കുട്ടികളെ പെട്ടെന്ന് തന്നെ അത് ആഴത്തിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. സിനിമയുടെ നല്ല വശങ്ങൾ അവർ ഉൾക്കൊള്ളുക, തീർച്ചയായിട്ടും ചീത്തയായിട്ടുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവരിലേക്ക് കൂടുതൽ സ്വാധീനിക്കാതിരിക്കട്ടെ, അതിനാണ് നമ്മളുടെ ഓരോ പ്രവർത്തനം നടത്തുന്നത്.
സാർ, ഇങ്ങനെ ഇപ്പം നമ്മളൊരു വിവരം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും ഉടനടി ചെയ്യേണ്ട ഒരു നടപടി എന്തായിരിക്കും?
എക്സൈസിൽ ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു ഭയവും കൂടാതെ തന്നെ നിങ്ങൾക്ക് ഒരു ഫോൺ നമ്പറുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾ ആരാണ് വിളിക്കുന്നതെന്നോ എത്തരത്തിൽ അവരുടെ ഐഡന്റിറ്റി സംബന്ധിച്ചോ ഒരു ചോദ്യങ്ങളും ഉണ്ടാകില്ല. തികച്ചും സുരക്ഷിതമായി തന്നെ രഹസ്യമായി തന്നെ ആ വിവരം സൂചി അവർ എക്സൈസ് വകുപ്പ് സൂക്ഷിച്ചു വെക്കും. കാരണം തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് എക്സൈസ് കമ്മീഷണറേറ്റിൽ തന്നെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം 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 nine double four seven one seven eight triple zero ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഏത് തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം സംബന്ധിച്ചും ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം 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 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉടനടി തന്നെ അതിനകത്തൊരു ആക്ഷൻ ഉണ്ടായിരിക്കും. ആരെങ്കിലും ലഹരിയുമായി ബന്ധപ്പെട്ട് അപകടത്തിൽ പെട്ടുകഴിഞ്ഞാൽ അവർക്ക് സൗജന്യ കൗൺസിലിങ്ങിന് ഒരു ടോൾ ഫ്രീ നമ്പരും എക്സൈസ് വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. One double four zero five നൂറ്റി നാൽപ്പത്തി നാല് പൂജ്യം അഞ്ച് ഈ നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ സൗജന്യ കൗൺസിലിങ്ങും ലഭ്യമാണ്. സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും ഡി അഡിക്ഷൻ സെൻ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഡോക്ടറും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും സൈക്കാട്രിക് സോഷ്യൽ വർക്കറും മറ്റ് ആരോഗ്യ പ്രവർത്തകരും അടങ്ങുന്ന ഒരു നല്ല സംവിധാനമാണ് ഡി അഡിക്ഷൻ സെൻറ്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പോകാതെ തന്നെ, ലഹരിയിലേക്ക് പോകാതെ തന്നെ നല്ല ആരോഗ്യമുള്ളൊരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് വകുപ്പിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം.
ഇനിയുള്ള സാർ, ഇനിയുള്ള ദിവസങ്ങളിലും ഇങ്ങനെ ശക്തമായ പരിശോധനകൾ തന്നെ.
വളരെ ശക്തമായി തന്നെ കുറ്റവാളികൾ ആരാണെങ്കിലും ശരി, അത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള ഏത് ഇൻഫർമേഷൻ കിട്ടിയാലും ശരി, വളരെ ശക്തമായ നിലപാടുകൾ തന്നെ എക്സൈസ് വകുപ്പിൽ നിന്നുണ്ടാകും.
അപ്പം നമ്മുടെ ല- അവസാനമായി നമ്മുടെ കുട്ടികൾക്കൊരു ഉപദേശം അല്ലെങ്കിൽ ഒരു മെസ്സേജ് എന്തായിരിക്കും സാറിന് കൊടുക്കാനായിട്ടുള്ളത്?
കുട്ടികൾക്കുള്ളൊരു ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ ശരിയായിട്ടുള്ള ലഹരി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളിൽ ചെന്ന് ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതല്ല. കുടുംബം ലഹരിയാണ്, പുസ്തകം ലഹരിയാണ്, വായന ലഹരിയാണ്, അച്ഛനും അമ്മയും സഹോദരങ്ങളും സൗഹൃദങ്ങളും ലഹരിയാണ്, നല്ല കായിക ലഹരി കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പത്തെന്നുള്ളത് തിരിച്ചറിയുക. ഒരു എൻ ഡി പി എസ് കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ജീവിതം അവസാനിക്കുകയാണ് എന്നുള്ളതൊരു ഭയമായി തന്നെ നമ്മൾ ഉൾക്കൊള്ളണം. ഒരു കേസിലും പോകാതെ, ഒരു കേസിലും പോയി സഹായിക്കാതെ, വളരെ ലഹരി, കൃത്യമായ ലഹരി സന്തോഷം നമ്മൾ അനുഭവിക്കേണ്ടവരാണെന്നും അത് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ തീർച്ചയായിട്ടും എത്തിച്ചേരുമെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകും. ഏതെങ്കിലും വൈകാരിക തലങ്ങളിൽ, ഏതെങ്കിലും ഒരു വൈകാരിക സൗഹൃദങ്ങളിൽ അകപ്പെട്ട് ലഹരി കേസുകളിൽ പോയി ജീവിതം ഹോമിക്കാതെ വളരെ ശക്തിയോടെ സന്തോഷത്തോടു കൂടി ജീവിതം എന്താണെന്ന് ആസ്വദിക്കാനായി ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ് കുട്ടികളോട് പറയാനുള്ളത്. മാതാപിതാക്കളോട് ചേർന്ന് നിൽക്കുക, കുടുംബത്തോട് കൂടുതൽ സുരക്ഷിതത്വ ബോധത്തോടെ ഏഹ്, കഴിയുക, സമൂഹത്തിൽ അതിനുള്ള ഒരു നല്ല ഭാഗമായി നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.